ഏവമേഹം നിത്യം വിമലവചനം സർവതി സാക്ഷിയായ വസ്തുവിൽ നിന്നും മായാ വാസം ചെയ്യുന്ന വിഘ്നരാജനായി കരുതന്നെ മോദകം നാളികേരം പായസം പഞ്ചസാര മാമണം തുമ്പും തുമ്പിക്കരങ്ങൾ കൊണ്ട് അശുചി ചിത്തം കുളിർത്ത് സന്തോഷമോടിങ്ങനെ കിട്ടാന്തകൻ തന്നെ നിൽക്കുന്നന്തനെ പാർത്തു സത്യസന്ധനായുള്ളൂ. ഒരു നന്ദന സ്ത്രീയിൽ വന്നു സന്തതിയായി പിറന്നു. ശങ്കരൻ തങ്ങനെന്നു സംഭവിച്ചവന്നു നാമം ശങ്കരനായി വന്നു. കുളി വൃന്ദത്തോടും കൂടെ കൂടവേ ചുഴമുക്ക് നാടകമാടി ചൂട് നന്നുമയാളോട് സാധക ജമയ പ്രൗഢ സ്വഭാവിയായ ശങ്കര പുരോഹിതാക്കാൻ നിർവേണ.
വടക്കൻ കേരളത്തിൽ കെട്ടിയാടിച്ചു വരുന്ന ഒരു തെയ്യമാണ് പൊട്ടൻ theyyam. ജാതീയ ഉച്ച നീചത്വങ്ങൾ വളരെ ശക്തമായിരുന്ന കാലത്ത് മനുഷ്യരെല്ലാം സമന്മാരാണെന്ന് വിളിച്ചു പറയാൻ ധൈര്യം കാട്ടിയ ഒരു കീഴ്ജാതിക്കാരൻ്റെ ഐതിഹ്യമാണ് പൊട്ടൻ തെയ്യത്തിന് പുറകിലുള്ളത്. ശ്രീ പരമേശ്വരൻ ചണ്ഡാല വേഷധാരിയായി ശ്രീ ശങ്കരാചാര്യരെ പരീക്ഷിച്ച പുരാവൃത്തത്തിൻ്റെ പശ്ചാത്തലത്തിലുണ്ടായ തെയ്യമാണിത് എന്നും ചിലർ വിശ്വസിക്കുന്നു.
അതിപ്രാചീനമായ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ തലക്കാവേരിയിലേക്കുള്ള യാത്രാമധ്യേ ശ്രീ ശങ്കരാചാര്യർ എത്തിച്ചേർന്നു എന്നും അവിടെ കൂടിയവരോട് അദ്വൈത തത്വത്തെക്കുറിച്ച് പ്രഭാഷണം നടത്തവേ അകലെ കുന്നിൻ ചെരുവിലിരുന്ന് അലങ്കാരൻ എന്ന പുലയ യുവാവ് അത് കേട്ടു എന്നുമാണ് വിശ്വാസം. പിറ്റേന്ന് പുലർച്ചെ തലക്കാവേരിയിലേക്കുൾ പുറപ്പെട്ട ആചാര്യനോട് വഴിയിൽ നിന്ന് തീണ്ടലിനെപ്പറ്റി വാഗ്വാദം നടത്തി അലങ്കാരന്റെ ചോദ്യങ്ങൾക്ക് മറുപടിയില്ലാത്ത ശ്രീ ശങ്കരാചാര്യർ സമദർശിയായി മാറിയെന്നും കീഴ്ജാതിക്കാരനെ ഗുരുവായി വണങ്ങി എന്നും ആണ് കഥ. മൂന്ന് തരത്തിലുള്ള പൊട്ടൻ ഉണ്ട്. പുലപ്പൊട്ടൻ, പുലമാരുതൻ, പുലച്ചാമുണ്ടി എന്നിങ്ങനെ അവ അറിയപ്പെടുന്നു. ഉത്തരം പറയാൻ കഴിയാത്ത ചോദ്യങ്ങൾ ചോദിച്ച് കുഴക്കുന്ന ഒരാളെ പൊട്ടൻ എന്ന് മുദ്രകുത്തി തന്ത്രപൂർവം ഒഴിഞ്ഞു മാറുന്നതിനാലും പറയേണ്ട കാര്യങ്ങളെല്ലാം തമാശയും കാര്യവും കൂട്ടിക്കുഴച്ചു പറഞ്ഞ് ഫലിപ്പിക്കുന്ന പൊട്ടൻകളി കളിക്കുന്നത് കൊണ്ടുമായിരിക്കാം ഈ ശൈവശക്തിയുള്ളതായി കണക്കാക്കുന്ന തെയ്യത്തിന് ഈ പേർ വന്നത്.
ഇരിക്കട്ടെ, കൊപ്പത്തിന്റെ കണ്ട് സന്തുഷ്ടിയായ ഒച്ചൊന്നും കേൾക്കുന്നില്ല മന്ത്രാതി. കൊപ്പത്തിന്റെ കൊക്കരി മത്തെല്ലാം കച്ചു കുടിച്ചുവാ മന്ത്രാതി. എന്റെ കരിവയിൽ അല്ലേ മന്ത്രസാര മുമ്പേതുമായിട്ടും കന്നീരാശി മുമ്പേതുമായിട്ടും ഞാൻ പിടിച്ചിരിക്കുന്ന പിടി അല്ലേ. എന്റെ ഇവിടെ നിങ്ങളുടെ മഹാദേവൻ നിൽക്കുന്ന ബ്രഹ്മരാജാവ് അല്ലേ Azhikode തറ മുമ്പേതുമായിട്ട് കരം പിടിച്ചിരിപ്പോ ഒരു സ്ഥലക്കൂറ് തന്നെയാണല്ലോ. ഇവിടെ നിങ്ങളുടെ ഭൂമിക്കകത്ത് ആ തെക്ക് കിഴക്ക് ചീർമ്പയും തൊണ്ണൂറ്റി മൂവായിരം കോടി അല്ലേ, കിഴക്ക് പടിഞ്ഞാറ് അനേകം ദൈവാസ്ത്രങ്ങൾ അല്ലേ. ആ പുതിയാൾ ഭഗവതി എന്നിരിപ്പോര് എന്റെ ചൊവ്വത്തിയാറുടെ അഭിഷേകമൊഴുകുന്ന സ്ഥലക്കൂറ് അല്ലേ മന്ത്രായി. ആ കടിയാൾ ഭഗവതിയും അല്ലേ എന്റെ ചൊവ്വത്തിയാറും ഞാനെന്നിരിക്കുന്ന.